പാഴ്വസ്തുക്കളിൽ നിന്നും അത്ഭുതങ്ങൾ പിറവിയെടുക്കുകയാണ് എബിയുടെ കരവിരുതിലൂടെ. നമുക്ക് അധികമൊന്നും പരിചിതമല്ലാത്ത മെറ്റൽ മിനിയേച്ചറുകൾ നിർമ്മിച്ച് ശ്രദ്ധേയനാകുന്ന aby joe മാത്യുവിനെ പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് എബി, aby joe mathew. ഞാനൊരു എറണാകുളം സ്വദേശിയാണ്, vallarpadam ത്താണ് വീട്. ആ, ഞാനൊരു സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റാണ്, ഒരു ആർട്ട് ടീച്ചറുമാണ്. കൂടുതലും സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത് metal miniature ആർട്ടിലേക്ക്. ഇതൊരു miniature ക്യാമറയാണ്. നമ്മുടെ ബൈക്ക് ചെയിനും ഒരു നട്ടും പിന്നെ ജസ്റ്റ് ഒരു സ്ക്രൂവും മാത്രമാണ് ഇതിൽ വന്നേക്കുന്നത്. എൻ്റെ ഒരു പാഷനാണ് ഈ ഒരു metal miniature art. Metal miniature art നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാവണമെന്നില്ല. ആഹ് എന്നാണ് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. കൂടുതലും ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസ് കളക്ട് ചെയ്തിട്ടുള്ള ഒരു അപ്സൈക്ലിംഗ് ആയിട്ടുള്ള ആർട്ട്, കൂടുതലും മെറ്റൽ വേസ്റ്റാണ്. അപ്പോൾ metal miniature ആർട്ട് എന്ന് അങ്ങനെ തന്നെ പറയാം. കൂടുതലും വർക്ക്ഷോപ്സിൽ നിന്നാണ് ഇതേപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത്. അത് കളക്ട് ചെയ്ത് അപ്സൈക്കിൾ ചെയ്ത് ഇതേപോലത്തെ ചെറിയ സ്കൾപ്ചേഴ്സ് ആക്കും. കൂടുതലും ഈ ഒരു harley davidson ന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ്. കൂടുതലും റസ്റ്റിക് ആയിട്ടുള്ള ഒരു വേർഷനാണ് കൂടുതലും ഞാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ miniature വളരെ ടൈനി ആയിട്ടുള്ള ഇതേപോലത്തെ സ്മോൾ ക്യാമറാസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
മോട്ടോർ വാഹനങ്ങളുടെ വർക്ക്ഷോപ്പിൽ നിന്നും ശേഖരിക്കുന്ന ഉപയോഗശൂന്യമായ ബോൾട്ട്, നട്ട്, സ്ക്രൂസ് തുടങ്ങിയവയെല്ലാം ചേർത്ത് ഒറിജിനൽ ബൈക്കുകളുടെ മിനിയേച്ചറുകൾ ഉണ്ടാക്കുന്നത് എബിക്ക് ആദ്യം കൗതുകമായിരുന്നുവെങ്കിൽ പിന്നീടത് വലിയ പാഷനായി മാറി. metal miniature artist എന്ന് തന്നെ അറിയപ്പെടാനാണ് നല്ലൊരു ചിത്രകാരനും ആർട്ട് ടീച്ചറുമായ എബിക്ക് ഇഷ്ടം. harley davidson ആണ് എബിയുടെ miniature കളക്ഷനിൽ അധികവും. എങ്കിലും ക്യാമറ, യുദ്ധവിമാനങ്ങൾ, പീരങ്കി, ഗിറ്റാർ, ഓർഗൻ, കീബോർഡ് തുടങ്ങി നിരവധി മോഡലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആർക്കും പ്രത്യേകിച്ച് ഒരു യൂസ് ഇല്ലാതെ വെറുതെ കിടന്ന വേസ്റ്റ് മെറ്റീരിയൽസ് ആയത് ഇത് സ്ക്രാപ്പ് ചെയ്യാൻ കൂടുതലും ആൾക്കാർ ശ്രദ്ധിക്കാറുള്ളൂ. സോ നമ്മളതിൽ നിന്ന് ആ സ്ക്രാപ്പിൽ നിന്നാണ് ഈ ഒരു ആർട്ട് ഫോം, ഈ ഒരു കൈൻഡ് ഓഫ് സ്കൾപ്ചേഴ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഈവൻ ഒരു പൊട്ടിയ ചട്ടിയിൽ പോലും നമുക്കൊരു ടെറേറിയം ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇതൊരു ട്രാക്ടറാണ്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഒരു നട്ട്, ബോൾട്ട്, വാഷർ, പിന്നെ കുറച്ച് സ്ക്രൂ, ബെയറിങ്, പിന്നെ കുറച്ച് വുഡ് പീസും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ റിലേഷൻ, ആ ഒരു കോമ്പിനേഷൻ എങ്ങനെയെന്ന് കണ്ടുപിടിക്കുന്നതിനാണ് ഒരു മെയിൻ കാര്യം.
metal miniature പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പ്രായഭേദമന്യേ അവസരമൊരുക്കുന്നതിനായി വർക്ക്ഷോപ്പുകളും സംഘടിപ്പിക്കുന്നു.
എന്തും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ള ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഞാനൊരു ഒരു ഏഴ് എട്ട് വർഷമായിട്ടുണ്ടാവും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആം, ഇതിലേക്ക് താല്പര്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഇങ്ങനൊരു കാര്യം എന്തെന്ന് അറിയാനായിട്ടും അത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരും. അപ്പോൾ റീസെൻ്റായിട്ട് ഞാനൊരു വർക്ക്ഷോപ്പ് ഇതിനുവേണ്ടി കണ്ടക്ട് ചെയ്തായിരുന്നു. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. Waste to wonder എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇനിയും തുടർന്ന് ഇതേപോലെ വർക്ക്ഷോപ്പുകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ആഗ്രഹമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാം. So we can make this happen together. Thank you.
Clear വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ ഒന്ന് മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.